നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സി പി എമ്മിന്റെ അടിത്തറ ഇളക്കാൻ ഇ ഡിയുടെ ജെ സി ബി ഉരുളുന്നു. ചില നേതാക്കൾ ബാങ്കുകളിലും മറ്റും നടത്തിയ തട്ടിപ്പുകളിലൂടെയും സ്വകാര്യ കമ്പനികളിൽ നിന്ന് വാങ്ങിയ കോഴയിലൂടെയും അനധികൃതമായി പണം സമ്പാദിച്ചെന്നും ഇതെല്ലാം പാർട്ടിക്കാണ് ലഭിച്ചതെന്നും ഇ ഡി സംശയം. തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്കിലെ സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ടുകൾ ഇ ഡി കണ്ടെത്തിയതിന് പിന്നാലെയാണ് പുതിയ നീക്കത്തിന് ഇ ഡി ഒരുങ്ങുന്നു. സി പി എമ്മിന്റെ സ്വത്ത് വിവരങ്ങളിലേക്ക് അന്വേഷണം വ്യാപിച്ചേക്കുമെന്നാണ് ഏറ്റവും പുതിയ വിവരം. സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾ പുറത്തുവിടാത്ത സ്വത്ത് വരുമാനവുമാണ് സി പി എമ്മിനുള്ളതെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. അനധികൃത സ്വത്ത് ധനസമാഹരണത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അന്വേഷണ ഏജൻസികളെയും കബളിപ്പിക്കാൻ അക്കൗണ്ടുകൾ മുക്കിയെന്നും ഇ ഡി കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്. വൻതോതിൽ സി പി എം വെട്ടിപ്പ് നടത്തിയതായി ഇ ഡി അറിയിച്ചു. പാർട്ടിയുടെ പ്രാദേശിക ഓഫീസുകളെയും സ്വത്തുക്കളുടെയും നിക്ഷേപങ്ങളുടെയും അക്കൗണ്ടുകളെ സംബന്ധിച്ചോ ഓഡിറ്റിങ്ങിനെ കുറിച്ചോ യാതൊരു വിവരവുമില്ല. ഓഡിറ്റ് വിവരങ്ങൾ പുറത്തുവിടാത്തത് സുതാര്യതയില്ലാത്തത് കൊണ്ടാണെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡങ്ങളിലുള്ള ലംഘനമാണത്. കരുവന്നൂരിലടക്കം അനധികൃത വായ്പ ശരിയാക്കി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് നല്ലൊരു പങ്ക് സി പി എം കൈപ്പറ്റിയിരുന്നു. കരുവന്നൂർ സൊസൈറ്റിയുടെ നിയമാവലിക്ക് വിരുദ്ധമായി പാർട്ടി അക്കൗണ്ടുകൾ തുറന്നെന്ന് കരുവന്നൂർ ലോക്കൽ കമ്മിറ്റി മുൻ സെക്രട്ടറി എ ആർ പീതാംബരൻ വെളിപ്പെടുത്തി. ഇതോടെ ഇ ഡിയുടെ അന്വേഷണത്തിന് കൂടുതൽ ആധികാരികതയുണ്ടാകുന്നു. പ്രാദേശിക നേതാക്കൾ മുതൽ മുതിർന്ന സി പി എം നേതാക്കൾക്ക് വരെ കരുവന്നൂർ തട്ടിപ്പിൽ പങ്കുണ്ടെന്നാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്. പതിനേഴ് ഏരിയ കമ്മിറ്റികൾക്കും ലോക്കൽ കമ്മിറ്റികൾക്കുമാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ അക്കൗണ്ടുള്ളത്. സഹകരണ ചട്ടങ്ങൾ കാറ്റിൽ പറത്തി തുടങ്ങിയ അക്കൗണ്ടുകളിലൂടെയാണ് കോടികളുടെ ഇടപാടുകൾ നടന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ പാർട്ടി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബിൽഡിംഗ് ഫണ്ട് എന്ന പേരിലാണ് ഒരു അക്കൗണ്ട് തുറന്നത്. എ ആർ പീതാംബരന്റെ പേരിൽ ബാങ്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മറ്റൊരു അക്കൗണ്ട് തുറന്നിരുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങളെല്ലാം സി പി ഐ നേതൃത്വം മറച്ചുവെച്ചെന്നാണ് ഇ ഡിയുടെ ആരോപണം. തൃശൂർ ജില്ലാ സെക്രട്ടറി ഹാജരാക്കിയ ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ടായിരുന്നത് നാല് അക്കൗണ്ടുകളുടെയും നാല് എഫ് ഡിയുടെയും വിവരങ്ങൾ മാത്രം. കോടികളുടെ നിക്ഷേപമുള്ള ഇരുപത്തിയഞ്ച് അക്കൗണ്ടുകളുടെ വിവരം മറച്ചുവെച്ചു. ഈ അക്കൗണ്ടുകൾ വഴി നൂറ് കോടിയിലധികം രൂപയുടെ ഇടപാടുകളാണ് നടന്നതെന്നാണ് ഇ ഡിയുടെ അനുമാനം. ഇ ഡി അന്വേഷണത്തിലെ നിർണായക കണ്ടെത്തലുകൾ വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലെത്തും. തട്ടിപ്പ് തെളിഞ്ഞാൽ പാർട്ടിയുടെ രജിസ്ട്രേഷൻ ഇല്ലാതാകും. പൊതുജനങ്ങളുടെ പണമാണ് തട്ടിയതെന്ന് ഇ ഡി കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു. പാർട്ടി ലെവി, പാർട്ടി ഫണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ട്, നിർമ്മാണ ഫണ്ട്, അനധികൃത വായ്പാ കമ്മീഷൻ, സംഭാവന എന്നിവ വഴിയാണ് നിക്ഷേപം സ്വീകരിച്ചതെന്നും ഇ ഡി പറയുന്നു. പല പരിപാടികൾക്കും പ്രവർത്തനങ്ങൾക്കും വേണ്ടി അക്കൗണ്ട് തുറന്ന ശേഷം പിന്നീട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം ഒഴിവാക്കാനാണ്. അതിനാൽ ഇത് തെളിയിക്കപ്പെട്ടാൽ സി പി എം ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. കരുവന്നൂർ ബാങ്കിന് ഭരണസമിതി ഉണ്ടായിരുന്നെങ്കിലും കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് സി പി എമ്മിന്റെ സബ് കമ്മിറ്റിയും പാർലമെന്ററി പാർട്ടിയുമായിരുന്നു. അനധികൃത വായ്പ സംബന്ധിച്ച് ഭരണസമിതിക്ക് നിർദ്ദേശം കൊടുത്തിരുന്നത് സബ് കമ്മിറ്റിയാണ്. ഇത് സംബന്ധിച്ച് വിവരങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേക മിനിറ്റ്സ് ബുക്കുമുണ്ടായിരുന്നു. നേതാക്കൾ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് സെക്രട്ടറി വഴിയാണ് നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നത്. തൃശൂർ സ്വദേശിയും എറണാകുളം ജില്ലാ സെക്രട്ടറിയുമായിരുന്ന മന്ത്രി പി രാജീവ് അങ്ങനെയാണ് അനധികൃത വായ്പ നൽകണമെന്ന് സമ്മർദ്ദം ചെലുത്തിയിരുന്നെന്ന് ബാങ്ക് മുൻ സെക്രട്ടറി മൊഴി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അടിമുടി ദുരൂഹതയാണ് ഓരോ ദിവസം ചെല്ലുന്തോറും പുറത്തുവരുന്നത്. നിക്ഷേപകരിൽ പലരുടെയും തുക ഇതുവരെ കൈമാറിയിട്ടില്ല. നിവർത്തിയില്ലാതെ ചിലർ ആത്മഹത്യ ചെയ്തു. പ്രാദേശിക നേതാക്കളിൽ പലരും വലിയ തോതിൽ തുക കൈക്കലാക്കിയതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. മുൻമന്ത്രി എ സി മൊയ്തീനുമായി അടുപ്പമുള്ള അരവിന്ദൻ അടക്കമുള്ളവർ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു.
മൊയ്തീനെയും ഇ ഡി ചോദ്യം ചെയ്തു. ഇ ഡി അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ആരോപിച്ച് സി പി ഐ രംഗത്ത് വന്നപ്പോഴും L D F convener E P ജയരാജനും G സുധാകരനും അത് അംഗീകരിച്ചില്ല. ഇ ഡി നിയമപ്രകാരം പ്രവർത്തിക്കുന്ന ഏജൻസിയാണ്. അവരുടെ അന്വേഷണവുമായി സഹകരിക്കണമെന്നും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ജനങ്ങളോട് ഏറ്റുപറയുകയും തിരുത്തുകയുമാണ് വേണ്ടതെന്നും സുധാകരൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നതിന് തെളിവില്ലെന്ന് ഇ പി വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന സെക്രട്ടറിയുടെയും നിലപാടിന് വിരുദ്ധമായിരുന്നു ഇത്. സി പി എമ്മും കോൺഗ്രസും ഭരിക്കുന്ന പല സഹകരണ ബാങ്കുകളിലും വലിയ തോതിൽ തട്ടിപ്പ് നടക്കുന്നുണ്ട്. പലതിലും ഇ ഡിക്ക് കടന്നു വരാനാവാത്ത തരത്തിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. കോടിക്കണക്കിന് രൂപയുമായി സെക്രട്ടറിയും പ്രസിഡന്റും മുങ്ങിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നിട്ടും നിയന്ത്രണത്തിനോ സുതാര്യമായ ഭരണം നടത്താനോ ഇരു കൂട്ടരും ഇരു ഇതുവരെ തയ്യാറായിട്ടില്ല. സഹകരണ ബാങ്കുകളെ കേന്ദ്രത്തിന്റെ പരിധിയിൽ കൊണ്ടുവരാനുള്ള നീക്കത്തിൽ നിന്ന് രണ്ട് മുന്നണികളും തടയിടാൻ ഒരുമിച്ച് കൈകോർക്കുകയാണ്. ആര് കട്ടാലും പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഇടതും വലതും ചെയ്യുന്നത്. ഇ ഡി അതിനെ കടിഞ്ഞാണിടുമോ എന്ന് കാത്തിരുന്ന് കാണാം.